കേരളത്തിൽ ദേശീയപാത നിർമ്മാണത്തിനിടെ തകർന്നതിൽ മൂന്നംഗ സമിതിയെ നിയോഗിച്ച് കേന്ദ്ര സർക്കാർ. I I T professor K R റാവുവിന്റെ നേതൃത്വത്തിലുള്ള സംഘം സംഭവം അന്വേഷിക്കും. സമിതി സ്ഥലങ്ങൾ സന്ദർശിച്ച് ഉടൻ റിപ്പോർട്ട് നൽകും. സജു തോമസ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങളുമായി. സജു, ഈ സംഘത്തിൽ മറ്റാരൊക്കെയാണുള്ളത്?
അജംസ്, ഈ സംഘത്തിൽ മറ്റാരൊക്കെയാണ് എന്നതിനെ പറ്റിയുള്ള ധാരണ ഇപ്പോൾ വ്യക്തമായിട്ടില്ല. എന്തായാലും I I T professor K റാവുവിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇത് അന്വേഷിക്കുക എന്നാണ് മനസ്സിലാക്കുന്നത്. ഇദ്ദേഹത്തെയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ നിയമിച്ചിരിക്കുന്നത്. കേരളത്തിലെ ദേശീയപാതയുമായി ബന്ധപ്പെട്ട നിരവധിയായിട്ടുള്ള ആരോപണങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ സംഘത്തെ നിയമിച്ചിരിക്കുന്നത്. ഇന്നലെ നിതിൻ ഗഡ്കരിയുമായിട്ടൊക്കെ ഇ ടി മുഹമ്മദ് ബഷീർ അടക്കമുള്ള എം പിമാർ സംസാരിച്ചിരുന്നു. നിലവിൽ കൂടുതൽ വിഷയങ്ങൾ ഈ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് വരുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ ഒരു തീരുമാനത്തിലേക്ക് ഇപ്പോൾ കേന്ദ്ര സർക്കാർ എത്തിയിരിക്കുന്നത്. എന്തായാലും കേരളത്തിലെ ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് മുൻപ് തന്നെ വലിയ ആരോപണങ്ങൾ വന്നിരുന്നു. അതിന്റെ പശ്ചാത്തലത്തിൽ വലിയ പ്രതിഷേധത്തിന്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് ഈ ദേശീയപാത വികസനവുമായിട്ടൊക്കെ മുൻപോട്ട് പോയത്. എന്നാൽ ഏറ്റവും ഒടുവിലായിട്ട് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ വന്നിരിക്കുന്നത് കേന്ദ്രത്തിനും അതുപോലെ കേരള സർക്കാരിനും വലിയ രീതിയിലുള്ള ഒരു നാണക്കേടിലേക്ക് കടന്നിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ മൂന്നംഗ അന്വേഷണ സംഘത്തെ നിയമിച്ചിരിക്കുന്നത്. അന്വേഷണ സംഘം സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ പഠിച്ച റിപ്പോർട്ടിന് ശേഷമായിരിക്കും കൂടുതൽ നടപടികൾ ഉണ്ടാവുക. കരാറിലെ കുഴപ്പങ്ങളാണോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട നിർമ്മാണ തകരാറുമാണ് ആണോ എന്താണെന്നുള്ളതിന്റെ കാരണം കണ്ടെത്തി കൃത്യമായിട്ടുള്ള സ്ഥിതിവിവര കണക്കുകളെടുത്ത് പഠിച്ചതിനു ശേഷമായിരിക്കും കൂടുതൽ നടപടികളിലേക്ക് പോവുക എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്.